Karnataka നിയമസഭയിൽ RSS പ്രാർത്ഥന ചൊല്ലി ഉപമുഖ്യമന്ത്രി DK Shivakumar. DK ശിവകുമാറിന്റെ മുൻകാല RSS ബന്ധം സംബന്ധിച്ച് BJP നേതാക്കൾ സഭയിൽ സംസാരിച്ചപ്പോഴാണ് പരിഹാസരൂപേണ DK RSS പ്രാർത്ഥന ചൊല്ലിയത്. അധികാര കൈമാറ്റം നടക്കാത്തതിനാൽ ഹൈക്കമാൻഡിലുള്ള ഗൂഢ സന്ദേശമാണ് DK നൽകിയതെന്നാണ് BJP കേന്ദ്രങ്ങളുടെ പ്രതികരണം.
ಸುಖಂ ವರ್ಧಿತೋಹಂ.
ಚೆನ್ನಾಗಿದೆ.
ಕೇಳಿಸ್ಕೊಂಡ್ರೆ ಮಹಾಮಂಗಲೆ ನಾನು ಅವೆಲ್ಲ I don't want to
ಚೆನ್ನಾಗಿದೆಲ್ಲ.
ಆಮೇಲೆ ಮತ್ತೆ ಕಡತಿಂದ ತೆಗೆದಾಕಿಸ್ಬೇಡ್ರಿ.
tell anything. ಈ ಚರ್ಚೆ ಬೇಡ ಅದನ್ನ. Karnataka ರಾಜ್ಯ ಕ್ರಿಕೆಟ್ ಅಭಿಮಾನಿಗಳು ಬೇರೆ ಬೇರೆ ರಾಜ್ಯದಲ್ಲಿ ಬೇಕಾದಷ್ಟು ಇಂಥದ್ದೆಲ್ಲ ಆಗಿದೆ. Karnataka ಸರ್ಕಾರ ಏನ್ ಮಾಡ್ಬೇಕು? ನಾನು ಪೊಲೀಸ್ ಅವ್ರನ್ನು ಬ್ಲೇಮ್ ಮಾಡ್ಲಿಕ್ಕೆ ನಾನು.
തുടക്ക വാക്കുകൾ മാത്രമാണ് അദ്ദേഹം പിന്നീട് മറ്റ് വിഷയങ്ങളിലേക്കാണ് പോയത്. KB Sreedharan വിവരങ്ങളുമായിട്ട്. ശ്രീധരൻ, എങ്ങനെയാണിത് വ്യാഖ്യാനിക്കപ്പെടുന്നത്?
RSSനെ എന്നും കടന്നാക്രമിക്കുന്ന DK ശിവകുമാറിന്റെ വായിൽ നിന്നാണ് ഇത്തരത്തിൽ RSSന്റെ പ്രാർത്ഥനാ ഗീതം നമസ്തേ സദാവത്സല എന്ന് പറയുന്ന ആ പ്രാർത്ഥനാ ഗീതം അതും നിയമസഭയിൽ വെച്ച് വരുന്നത്. ഏതായാലും ഇത് വലിയ കൗതുകം ഉയർത്തി. ഈ പ്രത്യേകിച്ച് സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഇത് വ്യാപകമായി പ്രചരിക്കപ്പെടുന്നുണ്ട്. ഏതായാലും നിയമസഭയിൽ ഈ ബംഗളൂരു സ്റ്റേഡിയം ദുരന്തവുമായി ബന്ധപ്പെട്ട ചർച്ച നടക്കുകയാണ്. അതിനിടയിലാണ് DK Shivakumar ഇത് ചൊല്ലിയത്. അതായത് പ്രതിപക്ഷ നേതാവ് R Ashoka DK ശിവകുമാറിന്റെ RSS ബന്ധം, അതായത് ചെറുപ്പകാലത്തുള്ള RSS ബന്ധത്തെക്കുറിച്ച് സഭയിൽ ഒരു പരാമർശം നടത്തി. ഇതിന് മറുപടിയായിട്ടാണ് അദ്ദേഹം ഈ പ്രാർത്ഥനാ ഗീതം ചൊല്ലുന്നത്. ഏതായാലും സ്വാഭാവികമായിട്ടും Karnataka യിൽ ഗ്രൂപ്പ് തിരിഞ്ഞുള്ള Congress ഇനകത്തെ ഗ്രൂപ്പ് പോരാട്ടം വളരെ ശക്തമാണ്. ഈ അധികാര കൈമാറ്റം നവംബറിൽ ഉണ്ടാകും ഇല്ല എന്നൊക്കെയുള്ള പ്രചാരണമൊക്കെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഹൈക്കമാൻഡിനുള്ള ഒരു ഒളിയമ്പ് അല്ലെങ്കിൽ സിദ്ധരാമയ്യക്കുള്ള ഒരു ഒളിയമ്പാണ് DK ശിവകുമാറിന്റെ ഭാഗത്തു നിന്നുണ്ടായതെന്നാണ് ഈ സമൂഹ മാധ്യമങ്ങളിലൊക്കെ, പ്രത്യേകിച്ച് ഈ സംഘപരിവാർ ഗ്രൂപ്പുകളിലൊക്കെ ഉയർന്നു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഏതായാലും ഒരു സർക്കാസം എന്ന രീതിയിലാണ് അദ്ദേഹം ഈ പ്രാർത്ഥനാ ഗീതം ചൊല്ലിയത് എന്നാണ് Congress കേന്ദ്രങ്ങൾ പറയുന്നത്. ഈ സമൂഹ മാധ്യമങ്ങൾ ഏതായാലും ഈ DK ശിവകുമാറിന്റെ ഈ RSS പ്രാർത്ഥന ഇപ്പോൾ വൈറലായി ഓടിക്കൊണ്ടിരിക്കുകയാണ്.
ശരി, DK ശിവകുമാറിന്റെ.